ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കുക്കറിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. പുലാവ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ സോന മസൂരി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് ബസ്മതി റൈസിലും ജീര റൈസിലെല്ലാം പുലാവ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് അരി ആദ്യം വാഷ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ്സ് സോക്ക് ചെയ്ത് വെക്കാം. ഇതിലോട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പച്ചമുളക് മാത്രമാണ് എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് 5 പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 20 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പീസ് ഇഞ്ചിയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ കുക്കറിലാണ് പുലാവ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കുക്കർ വെച്ചിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതോട് കൂടെ തന്നെ കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ബിരിയാണിയിൽ ചേർക്കുന്ന മസാലയാണ്. ഇപ്പോൾ കാഷ്യൂനട്ടും ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് കളർ മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിതിനായിട്ട് ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഈ സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള എല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു കപ്പ് പൊട്ടാറ്റോ കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു കപ്പ് ബീൻസ് കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ബീൻസ് അധികം ചെറുതാക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് വലുതാക്കി കട്ട് ചെയ്യണം. ഇനി നമുക്കിതിലോട്ട് ക്യാരറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 2 ക്യാരറ്റാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഹാഫ് കപ്പ് ഗ്രീൻ പീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം എല്ലാം കൂടെ ഒരു 3 മിനിറ്റ്സ് ഒന്ന് ഓയിലിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരച്ച് വെച്ച പേസ്റ്റും കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും കൂടെ അരച്ച് വെച്ചതാണ്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ച ശേഷം നമുക്കിതൊന്ന് റോസ്മെൽ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ റോസ്മെല്ലെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലോട്ടൊരു തക്കാളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
അല്പം മല്ലിച്ചപ്പും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്കിതിലേക്ക് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറിലും കൂടെ പിടിക്കാനുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം റോസ്മെല്ലൊന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികളുടെ റോസ്മെല്ലെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 1.5 ഗ്ലാസ് അരിയിലേക്ക് ഞാൻ 3 ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇപ്പോൾ തന്നെ ഇതിലേക്കുള്ള അരി കൂടെ ചേർത്ത് കൊടുക്കാം. അരി കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഈ സമയം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് റൈസിന് നല്ല സ്മൂത്ത്നെസ് കിട്ടാനായിട്ടാണ്. ഇപ്പോൾ എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഒരു വിസിൽ വന്ന് കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ അരിയും വെജിറ്റബിൾസ് എല്ലാം കൂടെ നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പുലാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ പുലാവ് റെഡിയായിട്ട് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുലാവാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.